എല്ലാ വലികളും ഓരോ നബിവാശി, ഞാൻ എന്റെ സീബാവ കാൽവാശി എന്നോവർ. എല്ലാ ഔലിയാക്കന്മാരും ഓരോ നബിമാരുടെ തുടർച്ചക്കാരാണ്. ഔലിയാക്കന്മാർ ലക്ഷക്കണക്കിനുണ്ട്, അമ്പിയാക്കളും ലക്ഷക്കണക്കിന് വന്നിട്ടുണ്ട്. ഓരോ നബിമാരുടെയും തുടർച്ചക്കാരായിട്ടാണ് ഓരോ ഔലിയാക്കളെയും അല്ലാഹു ജല്ല ജലാലു ഭൂമിയിൽ നിശ്ചയിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ സീബാവ കാൽവാശി എന്നോവർ, ഞാൻ ഏതു നബിയുടെ പിന്തുടർച്ചക്കാരനെന്നറിയുമോ? എൻ്റെ ജദ്ദായ ഉപ്പാപ്പയായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ് ഞാൻ. ആ മുത്തുനബിയുടെ പിന്തുടർച്ചക്കാരനാണ്. അതുകൊണ്ട് തന്നെ ലോകത്തോട് അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തെന്നറിയോ? എന്താ? വമൻ ഫീ റിജാലില്ലാഹി നാലാ മകാനതി വജദ്ദി റസൂലുള്ളാഹി ഫിൽ അസ്ലി റബ്ബാനി. ആരാണ് ലോകത്ത് എന്നെ പോലെയുള്ളത്? വമൻ ഫീ റിജാലില്ലാഹി നാലാ മക്കാനതി, എന്റെ മക്കാനത്തിലെത്തിയ, എന്റെ സ്ഥാനത്തെത്തിയ ആരാണ്? ഏത് വലിയ, ഏത് വലിയാണ്, ഏത് വലിയ ആണ് എന്നോളം സ്ഥാനത്തെത്തിയ, എന്നോളം അള്ളാഹു മഹത്വം നൽകിയ മറ്റൊരാൾ? കാരണം, അതിൻ്റെ ഒരു കാരണം ഞാൻ ആരെന്നാ ലോകര്? വജദ്ദി റസൂലുള്ളാഹി ഫിൽ അസ്ലി റബ്ബാനി. എന്നെ തർബിയത്ത് ചെയ്യുന്നത്, എന്നെ നിയന്ത്രിക്കുന്നത്, എന്നെ തർബിയത്ത് ചെയ്യുന്നത്, പരിപാലിക്കുന്നത് എന്റെ ജദ്ദായ വല്യപ്പയായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പോരെ അവിടുത്തെ ബഹുമാനം എത്ര പറഞ്ഞാൽ തീരുന്നതാ. ബഹുമാനപ്പെട്ട ഇമാം ഷഹറാനി തങ്ങൾ അവിടുത്തെ തബഖാത്തുൽ ഔലിയാ, ഔലിയാക്കന്മാരുടെ ചരിത്രങ്ങൾ, മഹത്വങ്ങൾ, മനാഖിബുകൾ പഠിപ്പിക്കുന്ന ഗ്രന്ഥത്തിൽ ശൈഖ് റിഫാഇ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി, ശൈഖ് റിഫാഇ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു അതേ കാലഘട്ടത്തിൽ ജീവിച്ച മഹാനാണ്. ആരാ? ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു. നമ്മളൊക്കെ പാമ്പാട്ടി ശൈഖ് എന്ന് പറയും. ഇന്നലെ ഒരാൾ എന്നോട് ചോദിച്ചു, എന്താ ഉസ്താദ് ഈ പാമ്പാട്ടി ശൈഖ്? മലപ്പുറത്തുകാരനാ ചോദിച്ചേ. ഞാൻ പറഞ്ഞു, ഞങ്ങളെ നാട്ടിൽ പാമ്പാട്ടി ശൈഖ് എന്നാ പറയാ, റിഫാഇ ശൈഖ്. കാരണം പാമ്പുകളുമായി അത്രത്തോളം ബന്ധപ്പെട്ടു. അതൊക്കെ ചരിത്രം വിശാലാണ്, അടുത്ത മാസം നമുക്കത് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോ ശൈഖ് റിഫാഇ റളിയല്ലാഹു തആല അൻഹു ഗൗസുൽ ആലം എന്ന തന്റെ സമകാലികനായ മഹാനായ ഗൗസുൽ ആലമിനെ സംബന്ധിച്ച് പറഞ്ഞതായി ഇമാം ശഅറാനി തങ്ങൾ പഠിപ്പിക്കുകയാണ്. ശൈഖ് റിഫാഇ തങ്ങൾ ലോകത്തോട് പറഞ്ഞതാണ്, മൻ യസ്തതിഉ വസ്ഫ മനാഖിബിഹി വമൻ യബ്ലുഗു മബ്ലഗഹു ദാലിക റജുലുൻ ബഹറു ശരീഅ عن يمينه وبحر الحقيقة عن يساره. ശൈഖ് റിഫായി തങ്ങളെ പദവി എത്രയാണ്? ആ ശൈഖ് റിഫായി തങ്ങൾ ഗൗസുൽ ആലമിനെ പറ്റി പറഞ്ഞതാണ്, മൻ യസ്തതിഉ വസ്ഫ മനാഖിബിഹി. ശൈഖ് അബ്ദുൽ ഖാദിറിന്റെ മനാഖിബുകൾ, ബഹുമാനങ്ങൾ, സ്ഥാനങ്ങൾ, കറാമത്തുകൾ, അത്ഭുതങ്ങൾ പറഞ്ഞു തീർക്കാൻ ആർക്കാണ് കഴിയുക? ശൈഖ് റിഫായി തങ്ങൾ ചോദിക്കും, ആർക്കാണ് കഴിയുക? വമൻ യബ്ലുഗു മബ്ലഗഹു, അവിടുത്തെ സ്ഥാനത്തെ ആർക്കാണ് നിർണയിക്കാൻ പറ്റുക? എത്രയാണ് അവരുടെ ബഹുമാനോ? ദാലിക റജുലുൻ ബഹ്റു ശരീഅതി അൻ യമീനി വബഹറുൽ ഹഖീഖതി അൻ യസാരി. വലത്ത് ശരീഅത്തെന്നും കടലുള്ളോവർ, ഇടത്ത് ഹഖീഖത്തെന്നും കടലുള്ളോവർ. അവരുടെ വലതുഭാഗത്ത് ശരീഅത്ത് എന്ന കടല, ഇടതുഭാഗത്ത് ഹഖീഖത്ത് എന്ന കടലാണ്. എന്ന് പറഞ്ഞാൽ ഇത് രണ്ടിലും ഇത് രണ്ടിലും ശരീഅത്തിലും ഹഖീഖത്തിലും തരീഖത്തിലും ബഹ്റു പോലെ ഇൽമായി അതിലിങ്ങനെ ആഴത്തിൽ ഇറങ്ങി പഠിച്ചു മുങ്ങിയ മഹാനാണ് ആര്? ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് മിൻ അയ്യിഹിമാ ശാഅ യഗ്തറഫാ. അത് രണ്ടിൽ നിന്നും ഉദ്ദേശിക്കുന്നത് ധാരാളം കോരിയെടുത്തവരാണ് അവർ. അള്ള കൊടുത്തു അവർക്ക്, അവർക്കല്ല കൊടുത്തു. ശൈഖ് റിഫാഇ തങ്ങൾ പറയുന്നു, ലാ സാനിയ ലഹു ഫീ വഖ്തിനാ ഹാദാ. ഹിജ്റ അഞ്ഞൂറിന്റെ കാലത്താണ് ഈ പറയുന്നത് കേട്ടോ. ഈ കാലഘട്ടത്തിൽ ശൈഖ് അബ്ദുൽ ഖാദിറിനോളം മഹത്വമുള്ള പകരക്കാരനായി വെക്കാൻ മറ്റൊരാളില്ലേ ഇല്ല. ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, മറ്റൊരാളില്ല, വേറൊരാളില്ല. വലിയ അത്യത്ഭുത കറാമത്തിന്റെ ഉടമയാണ് മഹാനരായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ റളിയല്ലാഹു തആല അൻഹു.
ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഖുലാസത്തുൽ മഫാഖിർ എന്ന ഗ്രന്ഥത്തിൽ ശൈഖ് അബ്ദുൽ ഖാദിർ തങ്ങളുടെ ധാരാളം കറാമത്തുകൾ, അത്ഭുതങ്ങൾ പഠിപ്പിക്കുന്നു. കൂട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ പഠിപ്പിച്ച ഒരു അത്യത്ഭുതമായ കറാമത്താണ്. ഈ സംഭവം പറയുന്നത് ആരാണ്? മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട രണ്ട് ശിഷ്യന്മാരാണ്. ഒന്ന് ഉസ്മാൻ സൈറഫീനി, മറ്റൊന്ന് അബ്ദുൽ ഹഖുൽ ഹരീമി റഹിമഹുമുല്ലാഹ്. രണ്ടും പ്രിയപ്പെട്ട ശിഷ്യന്മാരാണ്. ഈ ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ അവരെ അവര് തന്നെ ഔലിയാക്കന്മാരിലെ വലിയ മഹാന്മാരല്ലേ. അപ്പൊ അവര് പറയാണ്, ഒരു ദിവസം ഞങ്ങൾ ഉസ്താദിന്റെ ദറസില് മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങളുടെ ദറസിൽ ശിഷ്യന്മാരായി ഇങ്ങനെ ഇരിക്കുമ്പോ മഹാന്മാര് പറയുകയാണ്, ഫഖാമാ വതവല്ലഅ ഫീ ഖബ്ഖാബിൻ ലഹു. അടുത്ത മെതിയടി എടുത്ത് കാലിൽ കയറ്റി. മെതിയടി എന്ന് പറഞ്ഞാൽ അറിയാലോ, അറിയാം, വിശദീകരിക്കണ്ട. അക്കാലത്തെ ചെരുപ്പ്, വലിയ വലിയ ആളുകൾ ഇടുന്ന ചെരുപ്പ്, മെതിയടി, തടിക്ക തടി കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോ അവിടുത്തെ മെതിയടി കാലിൽ കയറ്റുകയാണ്, ഒളുവെടുക്കുകയാണ്. ഒളുവെടുത്തു, മെതിയടി കാലിൽ കയറ്റി ഒളുവെടുത്തു വന്നു. വസല്ലാ റകഅത്തൈനി. ഞങ്ങളുടെ ഉസ്താദായ ശൈഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ രണ്ട് റക്അത്ത് നിസ്കരിക്കുകയാണ്. ഫലമ്മാ സല്ലമാ മിൻഹുമാ, ആ രണ്ട് റക്അത്ത് നിസ്കാരത്തിൽ നിന്ന് ഞങ്ങളുടെ ഉസ്താദായ ശൈഖ് അബ്ദുൽ ഖാദിർ തങ്ങള് സലാം വീട്ടി കഴിഞ്ഞപ്പോ സറഹ സർഹത്തൻ അളീമാ, സറഹ സർഹത്തൻ അളീമാ. സലാം വീട്ടി കഴിഞ്ഞപ്പോഴേക്കും രണ്ട് വലിയ ഒച്ചയെടുത്തു, വലിയ രണ്ട് ശബ്ദം, അല്ലാഹ് അല്ലാഹ് യാ അല്ലാഹ് എന്ന് പറഞ്ഞു രണ്ട് വലിയ ശബ്ദം ഇങ്ങനെ എടുത്തിട്ട് വറമാ ബിഹാ ഫിൽ ഹവാ, തന്റെ കാലിൽ കിടന്ന മെതിയടി മഹാനവറുകൾ ഒന്ന് ഊരി, ഒന്ന് ഊരിയിട്ട് ഒരൊറ്റ എറി ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞു. രണ്ടാമത്തെ മെതിയടിയും ഊരി അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെ ദൂരേക്ക് വലിയ ശബ്ദത്തിൽ ഇങ്ങനെ എറിഞ്ഞു. ശിഷ്യന്മാര് പറയാണ്, ഉസ്താദിനോട് എന്തിനാ ചെയ്തത് എന്ന് ചോദിക്കുന്നത് അദബ് കേടാണ്. കാരണം അവർക്കറിയാം എന്തെങ്കിലും കാര്യമില്ലാതെ ശൈഖ് അബ്ദുൽ ഖാദിർ അങ്ങനെ ചെയ്യൂല എന്ന് ശിഷ്യന്മാർക്ക് അറിയാം. അവരൊന്നും ചോദിച്ചില്ല.
സുബ്ഹാനല്ലാഹ്. സുമ്മ ബഅദ സലാസത്തിൻ വഇശ്രീന യൗമാ, ഇരുപത്തിമൂന്ന് ദിവസം കൃത്യമായെത്തുമ്പോ, ആ സംഭവം നടന്നിട്ട് ഇരുപത്തിമൂന്ന് ദിവസം കൃത്യമായെത്തുന്ന ദിവസത്തിലതാ ഖദിമത്ത് ഖാഫിലത്തും മിൻ ബിലാദിൽ അജമീ, അനറബികളായ ഒരു സംഘം ആളുകള് ഞങ്ങളെ ഉസ്താദിനെ കാണാൻ ഞങ്ങളുടെ ദറസിലെത്താണ്. ഒരു സംഘം ആളുകള് ഉസ്താദിനെ കാണാൻ വേണ്ടി ഞങ്ങളെ ദറസിലെത്തുകയാണ്. ഉസ്താദിനെ കണ്ട് ശൈഖ് അബ്ദുൽ ഖാദിർ തങ്ങളെ കണ്ട് സലാം പറഞ്ഞു. തൊട്ടടുത്തവരിരുന്നു. എന്നിട്ടവർ കൊണ്ടുവന്ന കുറെ പാരിതോഷികങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാൻ പറ്റാത്ത വിധം ഒട്ടനവധി ഒട്ടനവധി സ്വർണത്തിന്റെയും മറ്റും ഒരുപാട് പാരിതോഷികങ്ങൾ മഹാനായ ഗൗസുൽ അഅ്ളമിന്റെ മുമ്പിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇന്ന മഅനാ ലിശൈഖി നദ്റാ, ഇത് ഞങ്ങളുടെ ശൈഖിന് നേർച്ചയാക്കി കൊണ്ടുവന്നാണ്. ഏയ് ശൈഖ് അവർകളെ, ഇത് നിങ്ങൾക്ക് നേർച്ചയാക്കി ഞങ്ങളൊരു വിഷയത്തിൽ അകപ്പെട്ടപ്പോൾ അതിൽ നേർച്ച നിയത്താക്കി നിങ്ങൾക്കായി ഞങ്ങൾ കൊണ്ടുവന്ന ഹദിയകളാണ്, സ്വീകരിച്ചാലും അതിൽ ധാരാളം പട്ടുവസ്ത്രങ്ങളും ഉറുമാലുകളും സ്വർണങ്ങളും അതുപോലെ ഒരുപാട് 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 സംഭാവനകളുണ്ട്. കൂട്ടത്തിൽ പൊതിയഴിച്ചപ്പോ ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പിട്ട് ശൈഖ് അബ്ദുൽ ഖാദിർ തങ്ങള് ഒളോടുത്ത് നിസ്കരിച്ച് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അല്ലാഹ് എന്ന് വിളിച്ചിട്ട് തന്റെ കാലിൽ കിടന്ന് വലിച്ചെറിഞ്ഞ മെതിയടി രണ്ടെണ്ണം അവിടെ കൂട്ടത്തിലുണ്ട്. രണ്ട് മെതിയടിയും മാനവറുകളുടെ മുമ്പിൽ വെച്ചു. അന്ന് വലിച്ചെറിഞ്ഞ ആ മെതിയടിയും ശൈഖ് അവറുകളെ മുമ്പിൽ അങ്ങ് വെച്ചു കൊടുത്തു. അപ്പൊ ശിഷ്യന്മാര് ചോദിച്ചു, മിൻ ഐന ലക്കും ഹാദൽ ഖബ്ഖാബ്, ഞങ്ങളുടെ ഉസ്താദിന്റെ ഈ മെതിയടി നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത്? നിങ്ങൾക്കിത് എവിടുന്നാണ് കിട്ടിയത്? ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഉസ്താദ് ഞങ്ങൾ ഇരിക്കുമ്പോ വലിയ ഒരു ശബ്ദത്തിൽ വലിച്ചെറിഞ്ഞതായിരുന്നുവല്ലോ. അപ്പോഴാണ് അവർ ആ സംഭവം പറയാൻ തുടങ്ങുന്നത്. കാഫീലക്കാരെ കള്ളരു പേടിച്ചാരെ കാണാനിലത്തീന്ന് ഖബ്ഖാല് കൊന്നോവർ ഈ കറാമത്തുകളൊക്കെ മാലയായി പാടാൻ മലയാളികളായ നമുക്ക് മഹാന്മാര് എഴുതി തന്നതാണ്. ഈ മാല എന്ന് പറഞ്ഞാൽ ചിലർക്ക് വലിയ അലർജിയാണ്. മാല മാല എന്ന് കേൾക്കുമ്പോ എന്തോ ഭയങ്കര തെറ്റാണ്. ഇത് ഈ വലിയ ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ അവരുടെ കറാമത്തുകൾ വന്നതിനെ നമുക്ക് പാടാനും മനസ്സിലാക്കാനും വേണ്ടി മഹത്തുക്കളായ ഉലമാ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള. ഇരിക്കട്ടെ സഹോദരങ്ങളെ, അപ്പൊ ചോദിച്ചു എങ്ങനെ കിട്ടി ഈ ഉസ്താദിന്റെ മെതിയടി എന്ന് ചോദിക്കുമ്പോ അവരിങ്ങനെ സംഭവം പറയാൻ തുടങ്ങുന്നു. ഞങ്ങളൊരു മലയടിവാരത്തിൽ കൂടി ഇങ്ങനെ യാത്ര പോകുമ്പോ, ഞങ്ങളൊരു മലയുടെ താഴ്വാരത്തിലൂടെ ഇങ്ങനെ യാത്ര പോകുമ്പോ ഒരു വലിയ കൊള്ളസംഘം ഞങ്ങളെ പിടികൂടി. ഞങ്ങളുടെ മുതലുകൾ അവരെ അപഹരിച്ചെടുത്തു. ഞങ്ങളിൽ പലരെയും വഖതലു മിന്ന, ഞങ്ങളിൽ പലരെയും അവർ കൊന്നു. എന്നിട്ട് വനസലു വാദിയൻ യഖ്തസിമൂന അംവാലന, ഞങ്ങളുടെ മുഴുവൻ സ്വത്തുക്കളും അവർ പിടിച്ചെടുത്തിട്ട് അവർ മറ്റൊരു ഭാഗത്ത്, മലയുടെ അപ്പുറത്തൊരു ഭാഗത്ത് പോയിരുന്നിട്ട് അവർ വീതം വെക്കുകയാണ്. അവരിങ്ങനെ വീതം വെച്ചു. സുബ്ഹാനല്ലാഹ്. വനസൽനാ അലാ ശഫീരിൽ വാദി, ഞങ്ങൾ താഴ്വാരത്തിന്റെ മലയുടെ മറ്റൊരു ഭാഗത്ത്, ഇവർ അപ്പുറത്തുമാണ്. ഇവർ സാധുക്കൾ പേടിച്ച് ഭയന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഇവർ പറയുകയാണ്, ഞങ്ങൾ പേടിച്ചു ഭയന്ന് ആ മലയടിവാരത്ത് ഞങ്ങൾ ഇങ്ങനെ ഒളിച്ചു കഴിയുമ്പോ ഞങ്ങളിൽ ചിലര് പറഞ്ഞു, ഫഖുൽനാ ലൗ ദക്കറന ശൈഖ് അബ്ദുൽ ഖാദിർ. ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന വലിയ മഹാനല്ലേ ശൈഖ് അബ്ദുൽ ഖാദിർ, ഖുതുബുൽ അഖ്താബ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനല്ലേ, ഗൗസുൽ ആലമല്ലേ. അതുകൊണ്ട് നമുക്ക് വിളിക്കാം, അവരെ സഹായത്തെ നമുക്ക് തേടാം, അവരെ സഹായത്തെ നമുക്ക് വിളിക്കാം, അവരെ സഹായത്തെ നമുക്ക് തേടാം. അങ്ങനെ അവർ വിളിച്ചു, യാ ശൈഖ് മുഹിയിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ഗൗസ് മുഹിയിദ്ദീൻ. ഈ കാലഘട്ടത്തിൽ അറിയപ്പെട്ട ഏറ്റവും വലിയ ഖുതുബുൽ അഖ്താബായ ഗൗസുൽ ആലമായ തങ്ങളെ, നിങ്ങളെ സഹായത്തിനായി ഞങ്ങൾ വിളിക്കുകയാണ്. ഞങ്ങൾ അകപ്പെട്ടു പോയ ഈ മുസീബത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയാലോ. എന്നിട്ടവർ ഇങ്ങനെ കൂടെ പറഞ്ഞു, വനദർനാ ലഹു ശൈഅൻ മിൻ അംവാലിനാ ഇൻ സലിംനാ ഞങ്ങൾ ഈ അകപ്പെട്ട ദുരന്തത്തിൽ നിന്ന് അല്ലാ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയാൽ ഞങ്ങളുടെ ശേഷിക്കുന്ന മുതൽ മുഴുവനോ സമ്പത്ത് മുഴുവനോ ഞങ്ങളുടെ പ്രിയപ്പെട്ട ശൈഖിനായി ഞങ്ങൾ കൊണ്ടുപോയി സമർപ്പിക്കാം. അങ്ങനെ ഞങ്ങളന്ന് വിളിച്ചു. വല്ല നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായ്കോടാ ഒത്തീരം ചെയ്യും ഞാനെന്നോവർ ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അവര് പറയുകയാണ്, ഞങ്ങൾ ഇങ്ങനെ ശൈഖ് അബ്ദുൽ ഖാദിറിനെ വിളിച്ചു, അവിടത്തേക്ക് ഞങ്ങളെ സമ്പത്തുകളെ ഞങ്ങൾ നേർച്ചയാക്കി തീരുന്നില്ല. അതാ മലയുടെ തൊട്ടപ്പുറത്ത് തമ്പടിച്ച കൊള്ള സംഘമില്ലേ, ആ ഭാഗത്തു നിന്നും ഒരു കൂട്ട നിലവിളി ഞങ്ങൾ കേൾക്കുന്നു. ഒരു വലിയ കൂട്ട നിലവിളി ഞങ്ങൾ കേൾക്കുകയാണ്. അവിടെ നിന്നും ഞങ്ങളെ നേരത്തെ അപഹരിച്ചു കൊണ്ടുപോയ കൊള്ളക്കാരിൽ ചില ആളുകൾ ഞങ്ങളുള്ള ഭാഗത്തേക്ക് ഓടി വന്നു. വന്നിട്ട് ഞങ്ങളെ അവർ വിളിക്കുന്നു, താലൂ താലൂ താലൂ, വരൂ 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 വരൂ, എല്ലാവരും വരൂ. ഖുദൂ അംവാലക്കും, നിങ്ങൾ അപഹരിച്ചു കൊള്ളയടിച്ചെടുത്ത നിങ്ങളുടെ സമ്പത്ത് മുഴുവൻ എടുത്തോണ്ട് പൊയ്ക്കോ. ഉള്ളുറൂമാ ഖദ് ദഹിംനാ, ഞങ്ങൾക്ക് വന്ന് പെട്ട വിപത്ത് മുസീബത്ത് പരീക്ഷണോ നിങ്ങളെ കണ്ടില്ലല്ലോ, അതുകൊണ്ട് വരൂ വരൂ വരൂ, വന്നു നോക്കൂ സുഹൃത്തുക്കളെ. ഇവര് പറയാണ്, ഞങ്ങൾ ഓടി ഞങ്ങൾ ഓടി അവിടെ ചെല്ലുമ്പോ ആ കൊള്ള സംഘത്തിലുണ്ടായിരുന്ന രണ്ട് പ്രധാനികളായ ആളുകള് അവിടെ അതാ മരിച്ചു കിടക്കുന്നു. ആ രണ്ടുപേരുടെ നെഞ്ചത്തും അതാ ശൈഖ് അബ്ദുൽ ഖാദിർ തങ്ങളുടെ മെതിയടിയുമുണ്ട്. എന്ന് പറഞ്ഞാൽ എത്രയോ ആയിരക്കണക്കിനു കിലോമീറ്ററുകൾക്കപ്പുറത്തു നിന്ന് ശൈഖ് അബ്ദുൽ ഖാദിർ തങ്ങളെ സഹായത്തിന് വിളിച്ചു. യാ ഗൗസ് യാ മുഹിയിദ്ദീൻ ആ വിളി ആര് കേട്ടു? ശൈഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ കേട്ടു. കേൾക്കുക മാത്രമല്ല, തന്നെ സഹായത്തിന് വിളിച്ചവരുടെ ആവശ്യം കണക്കിലെ മനസ്സിലാക്കി. തന്നെ സഹായത്തിന് വിളിച്ചവരുടെ ആവശ്യം മനസ്സിലാക്കിയതാ തന്റെ കാലിൽ കിടന്ന മെതിയടിയെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ആ കൊള്ള സംഘത്തെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്തു നിന്നെറിഞ്ഞ മെതിയടി കൊണ്ടിട്ട് ഇവിടെ കൊള്ളക്കാർ മരിച്ചു വീഴുന്നു. ഞങ്ങളുടെ സമ്പത്തെല്ലാം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. സന്തോഷത്തോടുകൂടി ഞങ്ങൾ മടങ്ങി വരികയാണ്. ഇരുപത്തിമൂന്ന് ദിവസമെടുത്തു ആ മലയടിവാരത്തു നിന്നും ഇവിടെ വരെ എത്തിച്ചേരാൻ. ഞങ്ങൾക്ക് മനസ്സിലായി, ഇന്നലിഹാദൽ അംരി നബഉൻ അളീം. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു വലിയ സംഭവം തന്നെയാണ്. മഹാനവറുകളെ സംബന്ധിച്ച് കാണാനും കേൾക്കാനും അവിടുത്തെ മുമ്പിൽ പൊരുത്തം തേടാനും വന്നവരാണ് ഞങ്ങളെന്ന് ആ ആളുകൾ പറഞ്ഞുവെങ്കിൽ അതാണ് മാലയിൽ നമ്മൾ പാടുന്നത്. കാഫീലക്കാരെ കള്ളരു പീഡിച്ചാരെ കാണാനിലത്തീന്ന് കബ്കാൽ കൊന്നോവർ എന്നെ പീഡിച്ചോവർ ഏതും പേടിക്കണ്ട എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോ. എത്രയാണ് എത്രയാണ് അവിടുത്തെ കറാമത്ത് പറഞ്ഞ് തീർക്കുക? ഇങ്ങനെയൊക്കെ പറ്റുമോ? പരിശുദ്ധ ഖുർആനിലല്ലേ മുസ്തഫായ നബി തങ്ങളെ കൊല്ലാൻ ആര് വന്നു? ശത്രുക്കള് പാതിരാത്രിയിൽ അല്ലേ വന്നു. നബിതങ്ങളും സിദ്ദീഖ് തങ്ങളും രക്ഷപ്പെടുകയാണ്. ആ സമയത്തല്ലേ മുത്തായ നബിതങ്ങൾ ഒരു പിടി മണ്ണ് വാരിയെടുത്തിട്ട് അതിൽ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിലെ ഒരായത്ത് ഓതിയിട്ട് ശത്രുക്കളിലേക്ക് എറിഞ്ഞപ്പോ അവരുടെ കണ്ണുകൾ അന്ധത ബാധിച്ചു പൊട്ടക്കണ്ണന്മാരായി മാറിയ സംഭവമില്ലേ? ആ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നു, നബിയേ, വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ. നിങ്ങളെ കൊല്ലാമെന്ന ശത്രുക്കളിലേക്ക് നിങ്ങൾ മണ്ണെടുത്തെറിഞ്ഞപ്പോ ആ മണ്ണ് വീണവരുടെ കണ്ണുകൾ അന്ധത ബാധിച്ചു പോയുവെങ്കില്, അവർ നിലത്ത് മറിഞ്ഞു വീണു പോയെങ്കിൽ നബിയേ, അന്ന് നിങ്ങൾ എറിഞ്ഞ എറിയുണ്ടല്ലോ, വലാകിന്നല്ലാഹ റമാ, നിങ്ങൾ വെറുതെ പൂഴിമണ്ണെടുത്തിട്ടിട്ടേ ഉള്ളൂ, ശരിക്കും എറിഞ്ഞത് അള്ളയായ ഞാനാ.
അതല്ലേ നമ്മളെ വിശ്വാസം ഇല്ലേ? പൂഴിമണ്ണ് വാരിയിട്ട ഒട്ടക്കണ്ണാവൂ, പൂഴിമണ്ണ് വാരിയിട്ട ആള് നിറഞ്ഞു വീഴുവോ, ബോംബ് വീഴുമ്പോലെ ചെന്ന് വീണ്. അപ്പോ അപ്പോ ഓതുള്ളാളം തങ്ങള് മെതിയടി വലിച്ചെറിഞ്ഞുവെങ്കില് ഇതൊക്കെ ഔലിയാക്കന്മാര് ചെയ്യുമ്പോഴും ഹഖീഖത്തിൽ ഇതൊക്കെ ആരാണ്? അല്ലാഹു ജല്ല ജലാലു അവൻ ഇഷ്ടപ്പെടുന്ന മഹാന്മാരോട് സ്നേഹിച്ച് കൊടുക്കുന്ന കറാമത്തുകളാണ്.